അതുകൊണ്ട് സഹോദരങ്ങളെ ഏതിനും കല്ലിലൊരാഗ്രഹമാണ് ഏതിനും ഒരു ഹൃദയ ഒരു അവയവുമുണ്ട് ഹൃദയം അതിനൊരു ആഗ്രഹം ഉണ്ടാവും വെളിയിലെ പത്രാസും വെളിയിലെ പ്രതാപവും വെളിയിലെ പണവും ഉണ്ടാവണം മനസ്സിൻ്റെ ഉള്ളിൽ ഒരാഗ്രഹമുണ്ടാക്കണം കഴിയും അതിനാദ്യം ഒരാഗ്രഹമുണ്ടാക്കണം ഏതാഗ്രഹം മധീനയെ കുറിച്ചുള്ള ആഗ്രഹം ഞാൻ പറയുന്നു

പക്ഷേ ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും സന്താനങ്ങളില്ലാത്തവനല്ലാത്ത നിർഭാഗ്യവാന് കപ്പിനും ചുണ്ടിനും ഇടയിൽ ഏറ്റവും വലിയ മഹാഭാഗ്യം നഷ്ടപ്പെടുത്തിയവനല്ല കാരണം എന്തെന്നറിയോ സഹോദരങ്ങളെ ലോകത്തിലെ ഏറ്റവും വലിയ നിർഭാഗ്യവാൻ ആരാ എന്റെ ശബ്ദങ്ങൾക്കാർ ഒരിക്കൽ കൂടി കാഞ്ഞങ്ങാടിന് മണ്ണിൽ ഈ ഹത്താദ

പറഞ്ഞതുപോലെ അല്ലാഹുവിന്റെ മനസ്സെന്ന സൂര്യന്റെ കുയിലാക്കി വെച്ച അല്ലാഹുവിന്റെ വെച്ചാണ്ട സൂര്യനത്തിന് മദീനത്തെ മണ്ണിൽ കാലിതവിട്ടാൻ അവസരം ലഭിച്ചിട്ട് ആ മദീനത്തെ മണ്ണിൽ നിന്ന് തിരിച്ചു സ്വന്തം നാട്ടിലെ അവനാണ് ലോകത്തിലെ നിർഭാഗ്യവാനെന്ന് സഹോദരൻ ഉറങ്ങുന്ന വസതിയുടെ അടുക്കൽ ചെന്നിട്ട് ആ പുരിഞ്ഞ സഹോദരങ്ങളെ രാജികളുടെ ആശി ഭാഷയാണ് മണ്ണിനസമാണ് ഏട് കടൽ തീരത്തെ മണ്ണിനും ഉപ്പുരസമാണ് പക്ഷേ സഹോദരങ്ങളെ കരയിലെ സഹോദരങ്ങളെങ്കിലും മണ്ണിനും ഉപ്പുരസമുണ്ടെങ്കിൽ ആ ഉപ്പുരസമുള്ള മണ്ണെടന്നറിയോ പ്രവാചകൻ നബി റസൂലിന്റെ കിടക്കുന്ന ആ ഉപ്പുരസമാ കാരണം എന്തെന്നറിയോ കടവെള്ളത്തിന്റെ ഉപ്പുരസമല്ല ലക്ഷക്കണക്കിന് ആളുകൾ ഓടി വന്നിട്ട് അവരവരുടെ വിഷമങ്ങൾ ഉറക്ക പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് കണ്ണിലൂടെ കണ്ണിനേര് തടം തല്ലിയാത്ത ീർ പ്രഭാകം പെയ്തിറങ്ങി ആ കണ്ണനീരിന്റെ ഉപ്പുരസം കൊണ്ട് ഏതെങ്കിലും മണ്ണിന് ഉപ്പുരസമുണ്ടെങ്കിൽ ആ അത് മദീനത്ത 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 മണ്ണാണ് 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 ഉപ്പുരമുള്ള പണ്ഡിനനും പാമരനും കുബേരനും ഒരേപോലെ പൊട്ടിക്കരയുന്ന മണ്ണ് സഹോദരങ്ങളെ കഴിഞ്ഞ കരിഞ്ഞ് വേണ്ടി പോകുമ്പോ അറിയാളെ കരഞ്ഞുപോയി ഓരത്ത് വന്നു മണ്ണിന്റെ പ്രത്യേകത എന്താ ആയിരക്കണക്കിന് ആളുകളുടെ കൃഷ്ണായാനങ്ങളുടെ സംഗമഭൂമി അവന്റെ ജീവിതത്തിന്റെ ഇന്നലകളിലൂടെ നടന്നു ചെയ്തുപോയ

i die ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പൊന്നുമോനെ കാസർഗോഡ് ടൗണിൽ നിറങ്ങാതിരിക്കുമ്പോ ആയിരക്കണക്കിന് എറണാകുളം എക്സ്പ്രസ് കാഞ്ഞങ്ങാട് ടൗണിൽ ഇറങ്ങി അവിടെ നിന്ന് സംഘാടകരുടെ കൂടെ കടന്നു വരുമ്പോ ഞാൻ കണ്ടു മാത്രമേളി കലാമേളയിൽ തുള്ളിക്കളിക്കുകയാണ് മാത്ര ഗായകരോട് കടന്നു വരികയാണ് പൊന്നമോനെ പൊന്നുമോനെ ആ സംഗീതത്തിന്റെ ആർഭാടം കേട്ടിട്ടല്ല ഹൃദയം ഗഥയിൽ തുടികൊട്ടേണ്ടത് ആരുടെ സംഘം കേട്ടിട്ട ആ തിരകണ്ണൂരിന്റെ സരിങ്കോരത്തൂരിന്റെ മാസ സംഗീതം കേട്ടിട്ടല്ല പൊന്നമാന

செய்தி சோலாசன் இருந்த சாரத்தை கிடக்கும் ஒருபடி மண்ணெடுப்பின் എനിക്കപ്പോഴാണ് കണ്ണിന് കഴിയുന്നതെന്ന് ആശിക്ക് ഇങ്ങനെ പാടിപ്പോയൊരു നഗരമുണ്ടോ ആ നഗരം ഒരേ ഒരു നഗരം മാത്രമാണ് അമ്മാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട മദീന അമ്മാന്റെ റസൂലിന്റെ ലോകത്തിന്റെ ഇമാലിന്റെ കാപ്പിറ്റൽ സിറ്റി ആ മദീനത്തെ ോട്ട് തിരിച്ചു വന്നവൻ അത് നഗറിലോ മൗവലിലോലിലോ ഈ കാസർഗോഡേക്ക് തിരിച്ചു വന്നവന് അവൻ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം നഷ്ടപ്പെടുത്തിയവനാ കൈവെള്ളയിലുള്ള ഭാഗ്യം നഷ്ടപ്പെടുത്തിയവനാ ആ ഭാഗ്യമൊത്തപ്പോ കഴിഞ്ഞ ഹജ്ജിന് പോയപ്പോ എന്റെ കൂടെ ഇരുന്നൂറ്റി ആറ് ഹാദിമാരുണ്ട് മദീനത്ത് വെച്ച് അവർക്ക് ക്ലാസ് എടുക്കുമ്പോ പച്ച പച്ചക്കുപ്പ കണ്ടുകൊണ്ട് ഹാജിമാർക്ക് ക്ലാസ് എടുക്കുമ്പോ അവരോട് ഞാൻ പറഞ്ഞു പോയി നിങ്ങൾ എന്തിനാണ് ചെയ്യുന്നത് അവിടെ ഇരുന്നു കണ്ട് അനുരാഗത്തോടനാണറിഞ്ഞുകൊണ്ട് പറഞ്ഞു പോയി ഈ മദീനത്തിനടന്ന് എനിക്കൊന്ന് മരിക്കണം ഞാൻ എന്റെ വീട്ടിലേക്കില്ല ഈ മദീനത്തിൽ അവരെല്ലാവരും നിങ്ങളുടെ വയൽ കേട്ട് കൊതി തീർന്നിട്ടില്ല നിങ്ങളുടെ ക്ലാസ് കേട്ട് കൊതിർന്നിട്ടില്ല വീട്ടിലെ മക്കൾ കാത്തിരിക്കുകയല്ലേ എന്താ പറയുന്നത് ഞാൻ പറഞ്ഞു ഞാൻ കേട്ടാൽ നിങ്ങളും ആഗ്രഹിച്ചു പോകും എന്നിട്ട് ഞാനല്ലാണ്ട് റസൂലിന്റെ ഒരു ഹദീസ് പറഞ്ഞു എന്റെ പുണ്യമദീന തുടങ്ങുകയാണ് ആ മദീനത്തിന്റെ ോട്ട് പോകുന്നത് ജീവിക്കാനാ ഇവിടെ നിന്ന് ബഹ്റൈനിലോട്ട് പോകുന്നത് ജീവിക്കാനാ ഇവിടെ നിന്ന് പോകുന്നത് ജീവിക്കാനാ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് പോകുന്നത് ജീവിതിയിൽ പോകുന്നത് ജീവിക്കാൻ വേണ്ടിയ പക്ഷേ ഇവിടെ നിന്ന് മദീനയിൽ പോകുന്നത് ജീവിക്കാനല്ല രിക്കാനാണ് മരിക്കാനാണ് മരിക്ക ഒരു നാട്ടിലേക്ക് പോകണോ അതേതില്ലാർ എന്നറിയുമോ അബുദവീന മദീനയിലേക്ക് പോകുന്നത് മരിക്കാനാണ് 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 കാരണം അള്ളാണ്ട് റസൂലല്ലയോ പറഞ്ഞത് മയ്യമുത്തതിൽ മദീന അള്ളാന്റെ

നാട് നാടല്ല ആ ആ മദീനയിൽ ചെന്ന് മരിക്കണം മരിക്കണം ഞാൻ ഞാൻ ഭാര്യ മക്കളെ സഹോദരങ്ങളെ എന്നെ കാത്തിരിക്കുന്ന എന്റെ മക്കളെ ഞാൻ മറന്നു ആ സമയത്ത് ഒറ്റ ആഗ്രഹമേയുള്ളൂ ഒറ്റ ആഗ്രഹമേയുള്ളൂ അള്ളാന്റെ മദീനയില് കിടന്ന് മരിക്കണം അവിടെ കിടന്ന് മരിക്കാൻ അവസരം കിട്ടുന്നവന് ആ മദീനത്ത് കിടന്ന് മരിച്ചുകൊള്ളട്ടെ നാളെ അവന് വേണ്ടി ഞാൻ സ്വർഗത്തിൽ ശുപാർശ ചെയ്യുമെന്ന് ഇതിനേക്കാൾ വലിയ ഇനി ഒരു രാമവേദുനിയെന്ത് നേടാൻ അതിനേക്കാൾ വലിയൊരു ലാഭം ഈ ജന്മങ്ങളിനെ എവിടെ നേടാനാണ് അള്ളാഹുവേ അള്ളാഹുവേ മദീനയോടുള്ള അനുരാഗം ഞങ്ങളുടെ മനസ്സിന് നീ നിറയ്ക്കണേ തങ്കുരാണേ